ആർ ബി ഐ ഗാന്ധി സീരിയലിലുള്ള നോട്ടുകൾ ഇറക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ I N സിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? സരോജിനി നായിഡു, സുചേത കൃപലാനി, ഷീല ദീക്ഷിത്. ആൻസർ സുചേത കൃപലാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്ത്രീ സാക്ഷരത എന്തായിരുന്നു? ആറ് ശതമാനം, എട്ട് ശതമാനം, ഒമ്പത് ശതമാനം. ആൻസർ ആറ് ശതമാനം. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ആൽമരം, തെങ്ങ്, തേക്ക്. ആൻസർ ആൽമരം.